ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ പ്രസംഗത്തിലെ വാക്കുപിഴ ആഘോഷമാക്കി യു ഡി എഫ്. നിലമ്പൂർ നഗരസഭയും പാട്ടുത്സവ ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്നുവരുന്ന മെഗാ സ്റ്റേജ് ഷോയുടെ സാംസ്കാരിക സമ്മേളനത്തിൽ സി പി ഐ നേതാവും നഗരസഭ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി എം ബഷീർ നടത്തിയ പ്രസംഗത്തിൽ പാട്ടുത്സവത്തിന് നേതൃത്വം നൽകുന്ന നഗരസഭാ ചെയർമാനെ പറ്റി പറഞ്ഞപ്പോഴാണ് നിലവിലെ നഗരസഭാ ചെയർമാന് പകരം K P C C general സെക്രട്ടറിയും മുൻ നഗരസഭാ ചെയർമാനുമായ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് പരാമർശിച്ചത്.
നമ്മുടെ ഈ ആഘോഷ പരിപാടി മാത്രമല്ല, നഗരസഭയുടെ എല്ലാ ജനക്ഷേമകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കും ഞങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ സംഘാടക സമിതിയുടെ ചെയർമാനും ഈ പാട്ടുത്സവത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും നിരന്തരം എല്ലാ സമയങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അല്ല, ശ്രീ ഏഹ്, മാട്ടുമ്മൽ സലീമിനെ.
പെട്ടെന്ന് തന്നെ വാക്കുപിഴ തിരുത്തി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ പേര് പറഞ്ഞെങ്കിലും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ പലതും പേര് തിരുത്തി പറയുന്ന ഭാഗം എഡിറ്റ് ചെയ്താണ് പ്രചരിക്കുന്നത്. എന്തായാലും എൽ ഡി എഫ് അംഗത്തിന്റെ വാക്കുപിഴ ആഘോഷമാക്കുകയാണ് കോൺഗ്രസും യു ഡി എഫും.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations.
Jam June Hypermarket, exceeding expectations.